വൈസ്മെൻ ഇൻറർനാഷണൽ റീജിയണൽ സ്പോർട്സ് മീറ്റ് കോതമംഗലത്ത് നടന്നു. ഡിസ്ട്രിക്ട് 4 ആണ് മീറ്റിലെ ചാമ്പ്യന്മാർ.
വൈസ്മെൻ International Mid West India Regional Sports മീറ്റാണ് കോതമംഗലത്ത് സംഘടിപ്പിച്ചത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. റീജിയണൽ ഡയറക്ടർ പി.ജെ. കുര്യാച്ചൻ അധ്യക്ഷത വഹിച്ചു. Doctor Roy Varghese, reverend doctor Johan William, Jose Varghese, advocate Babu George, V S. Radhakrishnan, Saju M. Karuthedam, Sindhu Thomas, Binoy Paulose, Joseph Kotturan, Mathews Abraham, Bhanumathi Raju, Jessy Saju, Ranikutty George, Laiju Philip, George Edappara, Tomy Cherukattu, Binoy Paul, Milson George, Sijo Jacob തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. എറണാകുളം, ഇടുക്കി ജില്ലകളിലെ ക്ലബ്ബുകളാണ് പങ്കെടുത്തത്. മീറ്റിൽ ഡിസ്ട്രിക്ട് 4 ചാമ്പ്യന്മാരായി. ക്ലബിനുള്ള പുരസ്കാരം കോലഞ്ചേരി ക്ലബ്ബ് സ്വന്തമാക്കി. GTV News, Kothamangalam.